Onam എന്നത് Malayali യുടെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Onam എന്തുകൊണ്ടാണ് Malayali ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉത്സവമായി മാറിയതെന്ന് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ജാതിമത വർണ്ണഭേദമന്യേ കേരളത്തിൽ ആഘോഷിക്കുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്ന് തന്നെയാണ് Onam. ലോകത്ത് Malayali കളുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ Onam ആഘോഷിക്കാറുണ്ട്. കാരണം Onam Malayali കളെ ഒന്നിപ്പിക്കുന്നു. മാനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന വരികൾ പോലെയാണ് നമുക്ക് Onam. അവിടെ മനുഷ്യർ തമ്മിൽ യാതൊരുവിധ വ്യത്യാസവുമില്ല. ചുറ്റുമുള്ളവരെ എല്ലാം ചേർത്ത് പിടിച്ച് നമ്മൾ Onam ആഘോഷിക്കുന്നു. കേരളം ഭരിച്ചിരുന്ന മഹാബലി ചക്രവർത്തിയുടെ ഓർമ്മ പുതുക്കലാണ് ഓണമെന്ന് നമുക്കറിയാം. കേരളം കണ്ട ഏറ്റവും വലിയ നീതിമാനായ ചക്രവർത്തി എന്നാണ് മഹാബലി ചക്രവർത്തിയെ ഐതിഹ്യങ്ങൾ അടയാളപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ ആ നീതിമാനായ ചക്രവർത്തിയെ വരവേൽക്കുന്ന ഓണനാളുകൾ നമുക്ക് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയുമാണ്. അത്തം മുതൽ പൂക്കളമിട്ടുകൊണ്ട് ഓണാഘോഷം തുടങ്ങുമ്പോൾ നമ്മൾ അത്രയും അധികം ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാവും. പിന്നീട് അങ്ങോട്ട് ഓണത്തിനായി ഓരോ ദിവസവുമുള്ള കാത്തിരിപ്പാണ്. തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ പൂക്കളമിടാനും പൂ പറിക്കാനും കൂട്ടുകാരോടൊപ്പവും മറ്റുള്ള യാത്രകൾ നമ്മുടെ പരസ്പര സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമാണ്. തമാശകൾ പറഞ്ഞും ഓണപ്പാട്ടുകൾ പാടിയും കൂട്ടുകാർക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പോലും അറിയാത്ത ഒരു പരസ്പര സ്നേഹം മറ്റുള്ളവരിലേക്ക് ചേർന്ന് നിൽക്കുന്നു. മാലോകരെല്ലാം ഒന്നുപോലെ വാണിരുന്ന ഭൂതകാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് Onam. ലോകത്തെവിടെയായാലും Onam ആഘോഷിക്കാൻ Malayali കൾ തയ്യാർ. ആഘോഷങ്ങളും കളികളും ഓണപ്പാട്ടുകളും കൊണ്ട് അവർ ഓണത്തെ വരവേൽക്കുന്നു. കുടുംബാംഗങ്ങളുടെ ഒത്തുചേരൽ കൂടിയാണ് Onam. Malayali എവിടെയാണെങ്കിലും ഏറ്റവും കൊതിയോടെ ഓർക്കുന്ന ആഘോഷമാണ് ഓരോ ഓണക്കാലവും. ഓണപ്പൂക്കളവും ഓണസദ്യയും ഓണക്കോടിയുമെല്ലാം Malayali യെ ഒരുമിപ്പിക്കുന്നു. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. ഓണനാളിൽ എല്ലാ Malayali യുടെയും ചുണ്ടിൽ താളമിടുന്ന ഓണപ്പാട്ടുകളിൽ ഒന്നാണിത്. ഈ പാട്ടിൽ തന്നെയുണ്ട് Onam എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും അധികം ആഹ്ലാദത്തോടെ ആഘോഷിക്കുന്നതെന്ന്. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വിശ്വസ്തതയുടെയും പങ്കുവെക്കലിന്റെയും ചില നല്ല പാഠങ്ങൾ കൂടി Onam നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. Onam എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം കയറി വരുന്ന ദൃശ്യങ്ങളാണ് പൂക്കൂടകളുമായി പാടത്തും പറമ്പിലും പൂക്കൾ ശേഖരിക്കുന്ന കുട്ടികൾ, പിച്ചിയും തുമ്പയും ചെത്തിയും അലങ്കരിക്കുന്ന പൂക്കളങ്ങൾ, കടുവാകളിയും വള്ളം കളിയും വടംവലിയും തുമ്പിതുള്ളലും തിരുവാതിരയും സജീവമാകുന്ന കൂട്ടായ്മകൾ. എല്ലാം പ്രകൃതിയോടിണങ്ങിയ നാടിന്റെ നന്മകളാൽ സമൃദ്ധമായ ഒത്തൊരുമയുടെയും പരസ്പര സഹകരണത്തിന്റെയും വില നമ്മെ മനസ്സിലാക്കി തരുന്ന നാളുകൾ.
ഈ ഒരുമയും സ്നേഹവുമാണ് ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ തന്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാൻ എത്തുന്ന മഹാബലി ചക്രവർത്തിയും ആഗ്രഹിക്കുന്നുണ്ടാവുക. പ്രാദേശികമായി നടക്കുന്ന ആഘോഷങ്ങൾ തന്നെയാണ് ഓണക്കാലത്ത് Malayali കളെ ഒന്നിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. പ്രാദേശികമായി വിവിധ കൂട്ടായ്മകൾ നടത്തുന്ന ഓണാഘോഷ പരിപാടികളിൽ ജാതിമത ഭേദമന്യേ നമ്മൾ പങ്കാളികളാവാറുണ്ട്. അതിനാൽ തന്നെ ചുറ്റുമുള്ളവരോടൊപ്പം നമുക്ക് സന്തോഷത്തോടെ ചേർന്ന് നിൽക്കാൻ കഴിയാറുണ്ട്. ചെറുപ്പകാലം മുതൽക്ക് തന്നെ Malayali കളായ ഓരോ കുട്ടികളെയും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ Onam പഠിപ്പിക്കുന്നുണ്ട്. സ്കൂളുകളിലെയും മറ്റും ഓണാഘോഷങ്ങളിൽ പങ്കാളികളാവുന്നതോടെ ഒപ്പമിരിക്കുന്നവൻ ആശ്വസിപ്പിക്കാനും സ്നേഹത്തോടെ ചേർത്ത് നിർത്താനും Onam പഠിപ്പിക്കുന്നു. സ്കൂളുകളിൽ പൂക്കളമിടുമ്പോൾ അവിടെ ജാതിയോ മതമോ ഒരു തടസ്സമായി നിൽക്കുന്നില്ല. അവിടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം. കൂട്ടുകാർക്കൊപ്പം ചേർന്നിരിക്കുന്ന മനോഹരമായ ആ നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഓണക്കാലങ്ങളിൽ കൂട്ടുകാർക്കും വീട്ടുകാർക്കുമൊപ്പം നിങ്ങളും യാത്രകൾ ചെയ്തിട്ടില്ലേ? ആ യാത്രകൾ നിങ്ങളെ ഏറ്റവും അധികം ഹാപ്പിയാക്കി മാറ്റിയിട്ടില്ലേ? ഉണ്ടാവും, തീർച്ചയാണ്. ഓണത്തിന്റെ ദിവസങ്ങളിൽ മറ്റുള്ളവർക്കൊപ്പമുള്ള ചേർന്നിരിക്കലും യാത്രകളും ഒക്കെ തന്നെയാണ് ആ ദിവസങ്ങളെ പ്രിയമുള്ളതാക്കി മാറ്റുന്നത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ Onam ആഘോഷിക്കുന്നില്ലെങ്കിൽ അവരെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഒന്നിച്ച് Onam ആഘോഷിക്കുന്ന പാരമ്പര്യമാണ് നമുക്കുള്ളത്. ഇങ്ങനെയൊക്കെ നമ്മൾ Malayali കളെ ഒന്നിപ്പിക്കാനും മറ്റുള്ളവരെ കൂടെ ചേർത്ത് പിടിക്കുവാനും കഴിയുന്ന മറ്റേത് ആഘോഷമാണ് നമുക്കുള്ളത്? ഓരോ ഓണക്കാലവും Malayali കൾക്ക് പ്രിയപ്പെട്ടതാണ്. ലോകത്തെവിടെയാണെങ്കിലും ഉള്ളതുപോലെ നമ്മൾ Onam ആഘോഷിക്കുന്നു. കാരണം Onam നമുക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. ഇത് നമ്മളെ ചേർത്ത് നിർത്തുന്നു, ഒന്നിപ്പിക്കുന്നു. കാലങ്ങളായി Malayali യുടെ ശീലമാണ് ഉത്രാടത്തിനുള്ള പരക്കപ്പാച്ചിൽ. തിരുവോണത്തലേന്ന് കടകളിൽ തിരക്ക് കൂട്ടുന്ന ആളുകളുടെ കാഴ്ച എക്കാലവും Malayali യുടെ ഉത്രാട ഓർമ്മകളിലെ തിളങ്ങുന്ന അധ്യായമാണ്. ഓണത്തിന്റെ അവസാനവട്ടം ഒരുക്കമാണ് ഉത്രാടത്തിന് നടത്തുന്നത്. ചിലരുടെ ഉത്രാടത്തിന് കമ്പോളത്തിലേക്കുള്ള യാത്ര തന്നെ ഉത്രാടപ്പാച്ചിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. തിരുവോണ സദ്യ, ഓണക്കോടി തുടങ്ങിയ പലതിനുമുള്ള അവസാനവട്ട ഷോപ്പിംഗ് ആണ് ഉത്രാടത്തിലെ പ്രധാന ഇനം. മനസ്സ് നിറഞ്ഞ ഷോപ്പിംഗ് കഴിയുമ്പോഴേക്കും സാധാരണക്കാരുടെ കീശ കാലിയാക്കുന്നതും ഉത്രാടത്തിന്റെ പ്രത്യേകതയാണ്. കാണം വിറ്റും ഓണമുണ്ണണം എന്ന പഴമക്കാരുടെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന ഓട്ടമാണ് ഉത്രാടപ്പാച്ചിലിൽ Malayali നടത്തുന്നത്.
അത്തം മുതൽ പൂക്കളമിട്ട് പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങി സദ്യ ഒരുക്കി ഓണത്തിനായി കാത്തിരിക്കുന്ന നമ്മളുടെ ഏറ്റവും തിരക്കേറിയ ദിവസമാണ് ഉത്രാടപ്പാച്ചിൽ. തിരുവോണനാളിലെ ഓണാഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള തിരക്കുകളും പാച്ചിലുകളും തന്നെയാണ് ഉത്രാടപ്പാച്ചിൽ എന്നത്. ഓണത്തിന്റെ ഒരുക്കങ്ങൾ വളരെ വിഭിന്നമാണ്. പൂരാടം വരെയുള്ള ഒരുക്കങ്ങളെല്ലാം ഒരുവിധം തീരുമെങ്കിലും ഓണത്തലേന്ന് ഉത്രാട ദിവസം ഒരു വീട്ടിലെ എല്ലാവർക്കും തിരക്കാണ്. ഇനിയും പലതും തിരുവോണത്തിനായി ഒരുക്കാനുണ്ടെന്ന ഓട്ടത്തിലാവുന്ന ദിവസമാണിത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഓണത്തിനായുള്ള തയ്യാറെടുപ്പുകളിൽ തിരക്കിലാവും ഈ സമയം. ഓണാഘോഷത്തിന്റെ അവസാന വട്ട ഒരുക്കത്തിനായി ഉത്രാട ദിവസം പിറ്റേ ദിവസത്തെ ഓണാഘോഷത്തിന് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കുവാൻ Malayali നടത്തുന്ന യാത്രയ്ക്കാണ് ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത്. Malayali ഓണത്തിനു വേണ്ടതെല്ലാം വാങ്ങിക്കൂട്ടുന്ന ദിവസമാണ് ഉത്രാട ദിവസം. അടുക്കളയിലേക്കും മറ്റും ഓണത്തിനു വേണ്ടതെല്ലാം കയ്യെത്തും ദൂരത്തെത്തിക്കുക എന്നതാണ് ഉത്രാടപ്പാച്ചിലിന്റെ ഉദ്ദേശം. തെക്കൻ കേരളത്തിൽ ഓണത്തിന്റെ തലേന്ന് വീടുകളിൽ ഉത്രാട വിളക്ക് കത്തിച്ചു വെക്കാറുണ്ട്. ഉത്രാടത്തിന് ഗുരുവായൂരെ കൊടിമര ചുവട്ടിൽ കാഴ്ചക്കുല സമർപ്പിക്കാറുണ്ട്. ഇതിന് ഉത്രാട കാഴ്ച എന്നാണ് പറയുക. പുലികളിയും തുമ്പിതുള്ളലും ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ കണ്ട് Malayali മനം നിറയ്ക്കുകയാണ്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പുത്തൻ പ്രതീക്ഷകളാണ് ഉത്രാടത്തിന്റെ നിറപ്പകിട്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ നമ്മുടെ ഓണത്തിന്റെ ഉത്രാടപ്പാച്ചിലിന് കുറച്ച് പകിട്ട് കുറവായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. കാരണം നമ്മൾ അവസാന വർഷങ്ങളിൽ നമ്മൾ കൂടുതൽ പേരും വീടുകളിൽ തന്നെ ആയിരുന്നു. കോവിഡ് എന്ന മഹാമാരി നമ്മളെ വീടുകളുടെ ഉള്ളിലേക്ക് ഇരുത്തിയ ഒന്നായിരുന്നു. അതിനാൽ തന്നെ ഉത്രാടപ്പാച്ചിലുകൾ പോലെയുള്ള പല പ്രധാന ആഘോഷങ്ങളിലും നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. മാസ്ക് ഇട്ട് അകലം പാലിച്ചുകൊണ്ടുള്ള ഈ ആചാരം കഴിഞ്ഞ വർഷങ്ങളിൽ സജീവമായിരുന്നില്ല. ഉത്രാടപ്പാച്ചിൽ കൂടെ വന്നു ചേരുമ്പോഴാണ് ഓണത്തിനായുള്ള ഒരുക്കങ്ങൾ അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. തിരുവോണത്തലേന്ന് തിരുവോണം മനോഹരമാക്കാനുള്ള ഏറ്റവും വലിയ ഓട്ടം തന്നെയാണ് ഉത്രാടപ്പാച്ചിലെന്ന് നമുക്ക് അടയാളപ്പെടുത്താം.